തിരുവില്വാമല വനവാസി സങ്കേതത്തിൽ അടിസ്ഥാന സൗകര്യമൊരുക്കാൻ പഞ്ചായത്ത് തയ്യാറാണെന്ന് പ്രസിഡന്റ് കെ പത്മജ. നടപടി KCV വാർത്തയെ തുടർന്ന്. കഴിഞ്ഞ ദിവസമാണ് വീടൊഴിഞ്ഞ വനവാസികളെ പറ്റി KCV വാർത്ത നൽകിയത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. വീടൊഴിഞ്ഞ വനവാസികൾ താമസത്തിനെത്തുകയോ അതല്ലെങ്കിൽ പട്ടികവർഗ വകുപ്പ് പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്തി താമസിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പ്രസിഡന്റ് കെ പത്മജ ആവശ്യപ്പെട്ടു. വനവാസികൾ സങ്കേതത്തിൽ താമസിക്കാനെത്തുകയാണെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. സങ്കേതത്തിൽ താമസിക്കുന്ന ഏക അന്തേവാസിക്കും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് കെ പത്മജ പറഞ്ഞു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ 7-ാം വാർഡ് മലേശമംഗലത്ത് ഒരു പട്ടികവർഗ സങ്കേതമുണ്ട്. നിലവിലെ 5 കുടുംബങ്ങൾക്കുള്ള ഭൂമിയാണ് അവിടെ ലഭ്യമായിട്ടുള്ളത്. എന്നിരുന്നാലും ഇപ്പോൾ ഒരു കുടുംബം മാത്രമേ അവിടെ താമസമുള്ളൂ. ബാക്കിയുള്ള 4 കുടുംബം കൂടി അവിടെ താമസിക്കുകയാണെങ്കിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടി കഴിയും. അതിന് ഉള്ള സൗകര്യം ഗവൺമെൻറ്റിൻ്റെ വശത്തു നിന്നോ പട്ടികവർഗ വിഭാഗത്തു നിന്നോ വകുപ്പിൽ നിന്നോ ലഭ്യമാക്കിയാൽ നമുക്ക് പഞ്ചായത്തിന് ഇടപെട്ട് അവരുടെ പുനരധിവാസം സാധ്യമാക്കാൻ കഴിയും.